പ്രേക്ഷകർക്ക് Elanjoor vlog-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. പ്രിയമുള്ളവരെ, ഇന്ന് കേരളത്തിലെ നല്ല ലോകത്തിലുള്ള മുഴുവൻ മലയാളികളും വളരെയധികം ഉത്കണ്ഠാകുലരാണ്, ദുഃഖിതരാണ്. കാരണം നമ്മുടെ നാട്ടിൽ നിരന്തരമായ പ്രകൃതി കെടുതികൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. മുമ്പെങ്ങുമില്ലാത്ത വിധം നമുക്ക് മനപ്രയാസവും ദുഃഖങ്ങളും ഉത്കണ്ഠയും വർദ്ധിച്ചു വരികയാണ്. അപ്പോൾ ഈ പ്രകൃതി ദുരന്തങ്ങൾ നമുക്ക് മുൻകൂട്ടി അറിയാൻ നമ്മുടെ പൂർവികന്മാർ വിദഗ്ധരായിരുന്നു. അവരെന്തൊക്കെ മാനദണ്ഡങ്ങളാണ് അക്കാര്യങ്ങളിൽ ഉണ്ടാക്കിയിരുന്നത് അല്ലെങ്കിൽ അവർ നിരീക്ഷിച്ചിരുന്നത് എന്നുള്ള വിഷയമാണ് ഇന്ന് Elanjoor vlog പ്രിയപ്പെട്ട പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്. അപ്പോൾ ഇക്കാര്യത്തിൽ ചില വിവരങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി Elanjoor vlog-ൻ്റെ സുഹൃത്തും സന്തത സഹചാരിയുമായ ശ്രീ സുബീഷ് ഇവിടെ എത്തിയിട്ടുണ്ട്. സുബീഷെ, നമസ്കാരം.
ആ നമസ്കാരം നമസ്കാരം.
ആ അപ്പം സുബീഷിന് ഈ പ്രകൃതി ദുരന്തങ്ങൾ കാണുന്ന ഈ കാലഘട്ടത്തിൽ കർഷകരുടെ അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ കർഷകർക്ക് ഇതിനെപ്പറ്റി പറയാനുള്ള എന്താണ് എന്ന നിലയിൽ ചില കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ എന്തൊക്കെയാണ് താങ്കൾക്ക് കർഷകരിൽ നിന്ന് അല്ലെങ്കിൽ കർഷകരിൽ നിന്നും അല്ലെങ്കിൽ കൃഷി ചെയ്ത് ജീവിക്കുന്നവരിൽ നിന്നും അറിയേണ്ടത്?
നമസ്കാരം. സാറേ, നമ്മുടെ നാടിനെ നടുക്കിയ ഒരു വിഷയമായിരുന്നു ഇപ്പോൾ നടന്ന വയനാട് നടന്ന ഒരു സംഭവം.
അതെ അതെ അതെ
ആ, പ്രകൃതി ദുരന്തത്തിൽ അനേകർ പേര് മരിക്കുകയുണ്ടായി, അനേകർക്ക് വീട് നഷ്ടപ്പെടുകയുണ്ടായി, ആ, പിന്നെ അനേകർക്ക് പിന്നെ മാതാപിതാക്കൾ നഷ്ടപ്പെടുകയുണ്ടായി.
അതെ അതെ അതെ
അങ്ങനെ പ്രകൃതി ദുരന്തത്തിലൂടെ ഒരു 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 പ്രദേശം തന്നെ നഷ്ടപ്പെടുവാൻ, അല്ലെങ്കിൽ ആ, ജനങ്ങൾക്ക് അവരുടെ ആവാസ വ്യവസ്ഥ തന്നെ, അല്ലെങ്കിൽ ജീവിത ആ, പാറ ചുറ്റുപാടുകൾ തന്നെ ആ, നഷ്ടപ്പെടുവാനിടയായി.
അതെ അതെ.
ഇത് പിന്നെ പ്രകൃതി ഇതിനെ മുൻകൂട്ടി എന്തെങ്കിലും കാര്യങ്ങൾ കാണിച്ചു തരുമോ? ഇങ്ങനെ ഒരു ദുരന്തം വരുമ്പോൾ, ഇങ്ങനെ ഒരു സംഭവങ്ങൾ വരുമ്പോൾ എന്തെങ്കിലും ഒരു പ്രകൃതി മുൻകൂട്ടി എന്തെങ്കിലും കാണിച്ചു തരുമോ? അതോ എ- എങ്ങനെയാണ് നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്?
അപ്പോൾ നമുക്ക് ആ കാര്യങ്ങളിലേക്കൊന്ന് എത്തി നോക്കാം. അപ്പോൾ വളരെ പണ്ട് കാലം മുതൽ തന്നെ, അതായത് കൃഷി ചെയ്ത് ജീവിക്കാൻ തുടങ്ങിയ കാലഘട്ടം മുതലാണല്ലോ മനുഷ്യർ ഒത്തുകൂടി താമസിച്ചു വരുന്നത്. അപ്പോൾ ഈ കാലഘട്ടത്തിൽ തന്നെ ഈ കർഷകർ, അതായത് കൃഷി ചെയ്യുന്നവർ, അവരാണ് സത്യത്തിൽ ആദ്യത്തെ നിരീക്ഷകരെന്ന് പറഞ്ഞാൽ. ആദ്യത്തെ വാനനിരീക്ഷകർ കർഷകരാണ്. അപ്പോൾ ഈ കർഷകർ അവർ മഴ ഉണ്ടാകുന്നത് എപ്പോഴാണെന്ന് മുൻകൂട്ടി തിരിച്ചറിഞ്ഞിരുന്നു. മഴ മാറാനുള്ള സാധ്യതകളെപ്പറ്റി അവർ മുൻകൂട്ടി തിരിച്ചറിഞ്ഞിരുന്നു. അതുപോലെ തന്നെ ഒരതിഥി വീട്ടിലേക്ക് വരാൻ സാധ്യതയുണ്ടെന്നുള്ള വിവരം അവർ തിരിച്ചറിഞ്ഞു അറിഞ്ഞിരുന്നു. ഏതെല്ലാം സമയങ്ങളിലാണ് ഇന്ന ഇന്ന ഭക്ഷണങ്ങൾ ഒഴിവാക്കേണ്ടത് എന്ന് അവർ മുൻകൂട്ടി തിരിച്ചറിഞ്ഞിരുന്നു. മനുഷ്യന് ദോഷമുണ്ടാകുന്ന പ്രവൃത്തികൾ എന്തൊക്കെയാണ് എന്നും അവർ തിരിച്ചറിഞ്ഞു. എന്നാൽ കാലം കടന്നു പോയപ്പോൾ, ശാസ്ത്രം പുരോഗമിച്ചപ്പോൾ ആ പൂർവികരുടെ നിരീക്ഷണങ്ങൾ അവരുടെ അഭിപ്രായങ്ങൾക്ക് യാതൊരുവിധ വില കൊടുക്കാതിരിക്കുകയും അതെല്ലാം തെറ്റാണെന്നൊരു ധാരണ പ്രചരിപ്പിക്കുകയും ചെയ്തു.
ഉം.
അതിൻ്റെ ഫലമായിട്ട് ഈ കാര്യങ്ങൾ അറിയാവുന്നവർ കൂടി, അറിയാവുന്ന ഒട്ടനവധി കൃഷിക്കാർ ഇപ്പോഴും നമ്മുടെ ചുറ്റുപാടുമൊക്കെ ഉണ്ട്, അവർ പോലും ഇത് ഒന്നും പറയുന്നില്ല. അപ്പം അവർ നിരീക്ഷിക്കുന്നത് ഈ പക്ഷി മൃഗാദികളും അവരുടെ പ്രത്യേകതയിലുള്ള ചില ചേഷ്ടകൾ ഒക്കെ, അതുപോലെ തന്നെ സസ്യങ്ങളിലുണ്ടാവുന്ന ചില പ്രത്യേകതകൾ, അതുപോലെ തന്നെ ചില ജന്തുക്കൾ, ഉദാഹരണത്തിന് ഈ തവള, തവളയുടെ ശബ്ദം, ആ തവളയുടെ ശബ്ദം നിരന്തരമായി കേൾക്കുന്നുണ്ടേ ആ കർഷകർ പറയുമായിരുന്നു, അല്ലെങ്കിൽ നിരീക്ഷകർ പറയുമായിരുന്നു, മഴ പെയ്യാനുള്ള സാധ്യതയുണ്ടെന്ന് പറയുമായിരുന്നു.
ആ സമയം.
അപ്പം അത് ഏറെക്കുറെ ഒക്കെ സംഭവിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോഴത് തെറ്റാണ്, അത് തവളയില്ലയോ കരയുന്നത് എന്നൊക്കെയുള്ള ചിന്തകൾ വന്നപ്പോൾ അതിപ്പോഴാരും പറയാതായി. കാരണം നമ്മൾ ഒരു കാര്യം പറയുമ്പോൾ നമ്മളെ കുറ്റപ്പെടുത്തുകയും നിരന്തരമായി അത് നിഷേധിക്കുകയും ചെയ്യുന്നതിനെ നമ്മൾ ആ പറയാൻ മടിക്കും. പക്ഷേ നമ്മൾ തന്നെ അത് മനസ്സിലാക്കി മുന്നേറുകയും ചെയ്യും. അപ്പം അതുപോലെ തന്നെ വേറെ ഒട്ടനവധി കാര്യങ്ങളുണ്ട്, ഒട്ടനവധി കാര്യങ്ങൾ നമുക്കറിയാം. ഈ മഴ കനക്കുന്ന ആ സമയങ്ങളിലൊക്കെ ചില ദിക്കുകളിലേക്ക്, ഉദാഹരണത്തിന് നമ്മുടെ തെക്കേ വടക്കേ കിഴക്കേ പടിഞ്ഞാറ് ഇന്ന ദിക്കിൽ കാർമേഘ പടലങ്ങൾ കൂടുന്നുണ്ടെങ്കിൽ അത് ശക്തമായ മഴയാവുമെന്നും, അതുപോലെ തന്നെ ആ ദിക്കിലെ കാർമേഘ പടലങ്ങൾ അവിടെ നിന്നും കാറ്റടിച്ച് മറ്റൊരു ദിക്കിലേക്ക് സഞ്ചരിക്കുന്നുണ്ടെങ്കിൽ ആ മഴ ദീർഘനാളത്തേക്ക് പെയ്യുമെന്നുമൊക്കെ അറിയാവുന്ന ആളുകൾ ഇപ്പോഴും നമ്മുടെ ഇടയിലുണ്ട്. പക്ഷേ അവർക്കൊന്നും വേണ്ടത്ര പ്രാധാന്യമോ അവർ പറയുന്നതിന് വേണ്ടത്ര പരിഗണനയോ കൊടുക്കാത്തത് കൊണ്ട് ഈ പ്രവചനങ്ങളൊന്നും അല്ലെങ്കിൽ അവരിതൊന്നും നടത്തുന്നില്ല, പറയുന്നില്ല. അതാണ് സത്യം എന്ന് പറഞ്ഞാൽ. അപ്പോൾ തീർച്ചയായിട്ടും സുബീഷ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പ്രപഞ്ചത്തിന് ഒരു നിയമമുണ്ട്. പ്രപഞ്ചത്തിൽ ജീവിക്കുന്ന മനുഷ്യർക്ക് ആ നിയമങ്ങൾ മുൻകൂട്ടി കാണിച്ചു തരാനുള്ള ഉപാധികളും സൃഷ്ടികർത്താവ് നടത്തുന്നുണ്ട്.
അപ്പോൾ ചില മൃ അപ്പോൾ അപ്പോൾ ചില മൃഗങ്ങൾ അല്ലെങ്കിൽ ചില പക്ഷികൾ ഒക്കെ ഇതിൻ്റെ അപായ സൂചന മുൻകൂട്ടി പറഞ്ഞു തരുമായിരുന്നു നേരത്തെ.
ആ ആ ചോദിച്ചോ. ആ അതെ അതെ
അത് ഈ വന്ന കാലത്ത് ഈ ജനങ്ങൾ അവഗണിച്ചു കളഞ്ഞു എന്നുള്ളതാണ് യാഥാർത്ഥ്യം, അല്ലേ?
അതെ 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 അതെ.
ആ
ഒരു പക്ഷേ സുബീഷ് കേട്ട് കാണും, ഈ നായ്ക്കൾ നായ്ക്കൾ മനുഷ്യനോട് ഏറ്റവും ആദ്യം ഇണങ്ങിയ ഒരു വളർത്തുമൃഗമാണ് നായ എന്ന് പറഞ്ഞാൽ.
ഉം.
ഒരു നേരം ഭക്ഷണം കൊടുത്താൽ ഒരിക്കലും നമ്മളെ മറക്കാത്ത, നമ്മളെ സ്നേഹിക്കുന്ന, നന്ദി കാണിക്കുന്ന മൃഗമാണ് നായ. ഈ നായ ചില സമയങ്ങളിൽ ശക്തമായ രീതിയിൽ ഇങ്ങനെ ഒരു പ്രത്യേക തരത്തിലുള്ള ആ ശബ്ദം പുറപ്പെടുവിക്കുന്നുണ്ട്.
ആ ശബ്ദം
അപ്പം മുരുളുക, പട്ടി മുരുളുക എന്നൊക്കെയാണ് നമ്മൾ പറയുന്നത്, നായ മുരുളുക.
ഉം.
അപ്പോൾ ഇതിൻ്റെ പിന്നിൽ ഇതിൻ്റെ പിന്നിൽ ഞാൻ ഈ അടുത്ത സമയത്ത് ഈ വയനാട് ദുരന്തം നടന്നതിന് ശേഷം ഞാൻ അല്പം പ്രായമുള്ള, ഞാൻ ഗുരുതുല്യനായി കാണുന്ന ഒരു കർഷകനുമായിട്ട് ഇത് സംബന്ധിച്ച് ചർച്ച നടത്തിയപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞത്, അങ്ങനെ ദിവസങ്ങൾ ഒരു പട്ടി ഒരിടത്ത് കിടന്നുകൊണ്ട് മുകളിലോട്ട് നോക്കിക്കൊണ്ട് അങ്ങനെ മുരളുവാണെങ്കിൽ ഓരിയിടുവാണെങ്കിൽ ആ പ്രദേശങ്ങളിൽ എവിടെയെങ്കിലും ഒരു മരണം നടക്കാനുള്ള സാധ്യത തള്ളിക്കളയാവുന്നതല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
അല്ല, ഓരിയിടുക. ഉം. ഉം.
അത് സത്യമായ കാര്യമാണ്. അപ്പോൾ ആ പ്രകൃതി, അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കുക, മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ പല കാര്യങ്ങൾക്ക് വേണ്ടി അപ്പം ഇത്തരം കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. ഈ വയനാട് ദുരന്തമാണല്ലോ നമ്മളെ ഇപ്പോൾ ഇത് ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്നത്. ഈ വയനാട് ദുരന്തം തന്നെ തീർച്ചയായിട്ടും അവിടുത്തെ മൃഗങ്ങൾ, പക്ഷികൾ ഇതിൻ്റെ ഒരു സൂചന അവിടെ കൊടുത്തു കാണും, ഒരു തർക്കവുമില്ല. പക്ഷേ ആ സൂചനകൾ ഉൾക്കൊണ്ട് വേണ്ടത്ര മുൻകരുതലുകൾ എടുക്കാൻ കഴിഞ്ഞില്ല. കാരണം അവരുടെ എല്ലാം മനസ്സിൽ, മനുഷ്യരുടെ എല്ലാം മനസ്സിൽ ഇന്ന് നമുക്കിതൊന്നുമല്ല ആവശ്യം, ശതകോടീശ്വരന്മാരായി മാറുക, ശതകോടീശ്വരന്മാരായി മാറുക, ഇതിൻ്റെ തിരക്കാണ് മനുഷ്യർ. അപ്പോൾ അതുകൊണ്ട് തന്നെ സൃഷ്ടകർ സൃഷ്ടികർത്ത സൃഷ്ടി നടത്തുന്ന സൃഷ്ടി നടത്തുന്ന ഒരു ഒരു ആളുണ്ട്. അപ്പം ഈ സ്രഷ്ടാവ് സ്രഷ്ടാവിൻ്റെ നിയമങ്ങൾ എന്താണെന്നോ അത് മനസ്സിലാക്കാനോ ഉള്ള ഒരു ക്ഷമയില്ല. കാരണം ശതകോടീശ്വരരാവുക, അതാണ് നമുക്ക്. അതുപോലെ തന്നെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഈ നമ്മളിരിക്കുന്ന വൃക്ഷത്തിൻ്റെ, ഇപ്പം നമ്മളൊരു മരത്തിൻ്റെ ഒരു കമ്പയിൽ നമ്മൾ സുഖമായിട്ടിരിക്കുക, ആ കമ്പ് മുറിച്ചിട്ടാൽ ആ മുറിക്കുന്ന ആളും ആ താപ്പോട്ട് വീഴും. ഇപ്പം അതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ആ
ഓക്കെ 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 അതുപോലെ തന്നെ പ്രകൃതി നമുക്ക് വ- വ- പിന്നെ ഇതുപോലുള്ള ജലപ്രളയങ്ങൾ, അല്ലെങ്കിൽ പിന്നെ പിന്നെ ഇതുപോലെയുള്ള മ- മണ്ണൊലിച്ചിൽ, അതുപോലെയുള്ള പല വിധമായ പ്രകൃതിക്ഷോഭങ്ങളൊക്കെ തരുമ്പോൾ പ്രകൃതി തന്നെ കാണിച്ചു തരുന്ന വേറെ ലക്ഷണങ്ങളുണ്ട്. അതായത് ചില മണ്ണൊലിച്ചിലൊക്കെ വരുമ്പോൾ മരങ്ങൾ ചാഞ്ഞു നിൽക്കുക, പോസ്റ്റുകൾ ചായുക, അല്ലെങ്കിൽ ഭൂമിയിൽ നിന്ന് വെള്ളം ആ, വെളിയിലേക്ക് കുറച്ച് കുറച്ച് തുള്ളി തുള്ളിയായിട്ട് വന്നുകൊണ്ടിരിക്കുക.
അതെ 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 അതെ
ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്തെങ്കിലും ഒരു ദുരന്തം ഉണ്ടാകാൻ പോകുന്നു എന്നൊക്കെ ഉള്ളതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്.
അതെ
അങ്ങനെയൊക്കെ നമുക്ക് പ്രകൃതി ചില ലക്ഷണങ്ങളൊക്കെ കാണിച്ചു തരുന്നുണ്ട്.
അതെ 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 അതെ. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അത് ആധുനികമായി ബന്ധപ്പെട്ടതാണ്.
ഉം.
ഈ നമ്മളൊരു ഒരു ഒരു ഫർണിച്ചർ ഉണ്ടാക്കുമ്പോൾ, ഇപ്പം നാല് കാലുള്ള ഒരു ഫർണിച്ചർ, ആ നാല് കാലും സമമായിട്ടാക്കിയാണ് ആ ആ ഡെസ്ക് അല്ലെങ്കിൽ ആ മേശ നമ്മൾ നമ്മുടെ മുറിക്കകത്തിട്ടേക്കുന്നത്.
ഉം. ഉം.
ആ നാല് കാലിൻ്റെ ഒരു കാല് കുറച്ച് നമ്മൾ മുറിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ആ കിടപ്പിന്, അതിൻ്റെ ആ ഇതിന് വ്യത്യാസം ഉണ്ടാവുകയും ആ അതിൻ്റെ ബാലൻസ് മാറുകയും ചെയ്യും.
ബാലൻസിന് മാറ്റം.
അതേപോലെ ഈ ഭൂമി, ഭൂമി ഈ മനുഷ്യരും സൃഷ്ടിച്ചതല്ല. ഈ ഭൂമി, ആ ഭൂമി ആരാ സൃഷ്ടിച്ചെന്നുള്ളതിനെപ്പറ്റി വ്യത്യസ്ത അഭിപ്രായമാണ്. ഈ ഭൂമി അത് സ്ഥിരതയോടുകൂടി നിൽക്കാൻ വേണ്ടി പാറകളുണ്ടായിരുന്നു, അതുപോലെ തന്നെ വനങ്ങളുണ്ടായിരുന്നു.
ആ
ഒപ്പം ഇഷ്ടം പോലെ നമുക്ക് ജലം നൽകുന്ന സമുദ്രങ്ങളുണ്ടായിരുന്നു, അതുപോലെ തന്നെ പുഴകളുണ്ടായിരുന്നു, തോടുകളുണ്ടായിരുന്നു, കാടുകളുണ്ടായിരുന്നു, മലകളുണ്ടായിരുന്നു. അപ്പം മനുഷ്യൻ ശതകോടീശ്വരനാവാൻ വേണ്ടി ഈ കുന്നുകളൊക്കെ ഇടിച്ച് ആ മണ്ണ് വിറ്റ് കാശ് മേടിക്കുക. അവിടെ ആ മണ്ണ് അപ്പോൾ അപ്പോൾ തന്നെ ഭൂമിയുടെ ആ കിടപ്പിന് നിയന്ത്രണത്തിന് ഒരു വ്യത്യാസമുണ്ടായി. അവിടെ ബഹുനില സൗധങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് അത് റിസോർട്ടുകളൊക്കെ ആക്കി മാറ്റി ഒക്കെ ചെയ്യുകയാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ പാറകൾ. അപ്പം ഈ ഭൂമി അതുപോലെ നിലനിൽക്കാൻ വേണ്ടി ആ പാറകളുണ്ടായത്. ഈ പാറകൾ വെടിവെച്ച് പൊട്ടിച്ച്, അപ്പം പാറകൾ വെടിവെച്ച് പൊട്ടിക്കുന്നുണ്ടെങ്കിൽ ഭയങ്കരമായ കുലുക്കമാണ് ഉണ്ടാവുന്നത്.
ആ ഷേക്കാണ്.
അങ്ങനെ സമീപ പ്രദേശത്തെ ആ പ്രദേശം മൊത്തം ഒന്ന് കുലുങ്ങും. അപ്പം ഇത് വിറ്റ് കാശ് മേടിക്കുന്ന ഒരു സംഗതികൾ. അപ്പം ഇതൊക്കെ മനുഷ്യർക്ക് ദോഷമാണ് എന്ന് അറിയാമായിരുന്നിട്ട് പോലും അത് രാഷ്ട്രീയക്കാർ, രാഷ്ട്രീയക്കാരെന്ന് വെച്ചാൽ ഭരണം എന്ന് പറയുന്നത് രാഷ്ട്രീയക്കാരാണല്ലോ. അപ്പം നമ്മളെല്ലാം വോട്ട് കൊടുത്ത് ഒരു രാഷ്ട്രീയ കക്ഷി അധികാരത്തിൽ വന്നാൽ ആ നമ്മളെ സേവിക്കാനുള്ള എല്ലാ മിഷനറികളും ഈ ആ ഭരണകക്ഷിയുടെ കയ്യിലാവും. അത് ഏത് പാർട്ടിയും ആയിക്കോട്ടെ. അപ്പം ഈ ഭരണകക്ഷിയോട് ബന്ധമുള്ളതോ അല്ലെങ്കിൽ ഭരണകക്ഷിക്ക് ധനം കൊടുക്കാൻ കഴിയുന്നതുമായ ഒരു വ്യക്തി, ആ വ്യക്തിക്ക് ഇപ്പോഴെന്ത് വേണമെങ്കിലും ചെയ്യാവുന്ന ഒരവസ്ഥയാണ്. അപ്പം എന്നാൽ ഈ പൈസ ഇല്ലാത്ത ഒരു സാധു, അയാൾ അയാളുടെ ജീവിതൻ്റെ നിലനിൽപ്പിന് വേണ്ടി എന്തെങ്കിലും ഒരു ചെറിയ കാര്യങ്ങൾ ചെയ്താലോ അയാൾ വർഷങ്ങളോളം അതിൻ്റെ പേരിൽ പീഡനം അനുഭവിക്കേണ്ടതുമായ ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്.
അപ്പോൾ ഈ പാറ പൊട്ടിക്കുക, അതുപോലെ ഉയർന്ന സ്ഥലത്ത് നിന്ന് മണ്ണെടുക്കുക, അങ്ങനെയുള്ള മറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഇതെല്ലാം ഭാവിയിൽ പ്രകൃതിക്ക് ദോഷം തന്നെ ചെയ്യും എന്നുള്ളതാണ് സാർ പറഞ്ഞു വരുന്നതിൻ്റെ ഉദ്ദേശം.
അതെ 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 ഇതെല്ലാം പ്രകൃതിക്ക് ദോഷം ചെയ്യുന്ന പോലെ വെച്ചാൽ ഇപ്പം നമ്മൾ രണ്ടുപേരും ഉണ്ട്. ഇപ്പം നമ്മൾ ഏതെങ്കിലും ഒരു കുന്ന് വിലയ്ക്ക് വാങ്ങി, അപ്പം ഇത് മണ്ണ് മേടിക്കാനപ്പോൾ ആളുണ്ട്. ഈ മണ്ണ് വിറ്റാൽ നമ്മുടെ കാലശേഷം ഉണ്ടാവുന്ന തലമുറയ്ക്കായിരിക്കും ഇതിൻ്റെ ദുരന്തങ്ങൾ അനുഭവിക്കുന്നത്. അപ്പം ഇപ്പം ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ കൊടും ചതികൾ, അതായത് പാറ ഖനനം, ഈ കുന്നുകൾ ഇടിച്ച് നിരത്തുക, അതുപോലെ തന്നെ പ്രകൃതി ലോല പ്രദേശങ്ങളിലെ ബഹുനില കെട്ടിടങ്ങൾ പണിയുക, അതുപോലെ തന്നെ താങ്ങാനൊക്കാത്ത രീതിയിലുള്ള ആ ഒരുക്കങ്ങളൊക്കെ അവിടെ നടത്തുക, ഈ സംഗതികളെല്ലാം തന്നെ അടുത്ത തലമുറയ്ക്ക് വളരെയധികം ദോഷങ്ങൾ വന്നു ഭവിക്കുന്നതും പ്രകൃതിയോട് നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ ദോഷങ്ങളുമാണ്. ഒരു കാര്യം നമുക്കിതിന് സമാപന ഘട്ടത്തിൽ പറയാം.
പറയാം.
പ്രകൃതിക്ക് അതിൻ്റെ ഒരു നിയമമുണ്ട്. ആ പ്രകൃതിയുടെ നിയമങ്ങൾ അത് നടപ്പാക്കുക തന്നെ ചെയ്യും, അത് മാറ്റിവെക്കത്തില്ല. പക്ഷേ ഇതിൻ്റെ ദുരന്തഫലം അനുഭവിക്കുന്നത് ഈ പ്രകൃതിയോട് ക്രൂരത ചെയ്യുന്നവരല്ല, ഒന്നും അറിയാൻ വയ്യാത്ത സാധു ജനങ്ങളാണ് എന്നുള്ളതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്.
സാധാരണപ്പെട്ട മനുഷ്യൻ ഇല്ല, സാധാരണപ്പെട്ട ചെറിയ.
അപ്പം ഇത് നമ്മൾ ഈ തലമുറ അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പം ഇത്തരം കാര്യങ്ങളൊന്ന് ചോദിക്കാനും അത് മനസ്സിലാക്കാനും ഒരു താല്പര്യം കാണിച്ചതിന് ഞാൻ സുബേഷിന് പ്രത്യേകം അഭിനന്ദനം പറയുന്നു. അപ്പം എല്ലാ പ്രേക്ഷകരും ഇതൊന്ന് മനസ്സിലാക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഇത് ഇതുവരെ കേട്ടിരുന്ന Elanjoor വ്ലോഗിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും കൃത്യമായ നന്ദി നേർന്നുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
നമസ്കാരം.